ഫലവൃക്ഷ പ്രചാരക സമിതി, ഹരിത കേന്ദ്രം എന്നിവ സംയുക്തമായി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ തിരുവാതിര ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നു. ഈ മാസം 3 മുതൽ 12 വരെയാണ് ഞാറ്റുവേല ചന്ത. നടീൽ വസ്തുക്കളുടെ പ്രദർശനം, വിൽപ്പന എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂലൈ 3-ാം തീയതി മുതൽ ജൂലൈ 12-ാം തീയതി വരെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ തിരുവാതിര ഞാറ്റുവേല സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
കാർഷിക മേഖലയിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ഉണ്ടായിരിക്കും. ഇപ്പോൾ തേനിൻ്റെ തന്നെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളുണ്ട്. ഏതാണ്ട് 10-20ഓളം ചെറുതേൻ, വൻതേൻ, കൂടാതെ കാട്ടുതേന്, അതുപോലെ തന്നെ കാന്താരിത്തേൻ, നെല്ലിക്കത്തേൻ, മഞ്ഞൾത്തേൻ, മാതളത്തേൻ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കുമുള്ള ഫുഡ് സപ്പോർട്ട് ആയിട്ടുള്ള തേനുകളും നമ്മൾ ഈ അവസരത്തിൽ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഇവിടെ തന്നെയുള്ള, കേരളത്തിൽ തന്നെയുള്ള ഏറ്റവും കർഷക അവാർഡ് കിട്ടിയ തേനീച്ച കർഷകരുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മളത് കൊടുക്കുന്നത്. അതുകൂടാതെ വിവിധ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ട്രെയിനിങ് ക്ലാസ്സുകൾ, വിവിധ വിഷയങ്ങളിൽ പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അത് മിനിമം നമുക്കൊരു 20 പേരെങ്കിലും ഉണ്ടാകണം. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ തേനീച്ച വളർത്തൽ, ശാസ്ത്രീയ തേനീച്ച വളർത്തലിൽ പരിശീലനം നൽകുന്നുണ്ട്. അതൊരു വൺ ഡേ ക്ലാസ് ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ 10 ദിവസ പരിപാടിക്കുള്ളിൽ ഒരു ഡേറ്റിൽ നമ്മൾ ആ പ്രോഗ്രാം ചെയ്യുന്നതാണ്. അപ്പോൾ മിനിമം നമുക്കൊരു 20 പേരെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം. കാരണം അതിനുള്ള എക്സ്പെർട്സുകളൊക്കെ വരുന്നതിന് നമുക്ക് എക്സ്പെർട്സുകൾ കൂടുതലായിട്ട് വരുന്നു. പിന്നെയുള്ളത് അടുക്കളത്തോട്ടം, അതുപോലെ ടെറസ് ഫാമിംഗ്, അങ്ങനെയുള്ള കൃഷിയെ പറ്റിയുള്ള പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. അപ്പം അത് നാളെ തന്നെ നമ്മൾ ഉദ്ഘാടനത്തിന് ശേഷം, നാളെ 10:30-ക്ക് ഉദ്ഘാടനമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് നമ്മൾ ഈ അടുക്കളത്തോട്ടം, കൃഷി തൊഴിൽ പരിശീലനം നമ്മൾ നൽകുന്നു.
സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി വിത്തുകൾ, വളം, കൃഷിക്കാവശ്യമായ ഉപകരണങ്ങൾ, കൂടാതെ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഇതിന്റെ ഭാഗമായി നടക്കും.
സംസ്ഥാനത്ത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സമ്പാദ്യം നമ്മുടെ ഭാഗത്തുനിന്ന് പോകുന്നത് ആശുപത്രിയിൽ കൊടുത്തിട്ടാണ്. സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു പച്ചമുളക് ഒരു വീട്ടില് നമ്മൾ വച്ചു പിടിപ്പിക്കണം. ഒരു കറിവേപ്പ്, ഏറ്റവും ലാസ്റ്റ് ഒരു പച്ചമുളകും ഒരു കറിവേപ്പെങ്കിലും ഉണ്ടാവണം. ഈ സാധനം ഏറ്റവും കൂടുതൽ നമ്മൾ പല ഭാഗത്തും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് വീർത്ത് വിഷമടിച്ച സാധനങ്ങൾ വരുന്നത്. നമ്മുടെ നാട്ടിലെ പച്ചമുളക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത്ര ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുരുടിപ്പുണ്ടാവും, ഇലയ്ക്ക് കുരുടിപ്പുണ്ടാവുള്ളൂ, മിളകിന് കുഴപ്പമുണ്ടാവില്ല. അപ്പോ ഞങ്ങൾ ആശയം എന്ന് പറയുന്നത് ആരോഗ്യരംഗം കൂടിയാണ്. സർക്കാരിന്റെ ഫലവൃക്ഷ 2030-ഓടുകൂടി നമുക്കുള്ളത് കുറച്ചെങ്കിലും നമ്മൾ ഉണ്ടാക്കുക എന്നുള്ള ആ ഭക്ഷ്യ സ്വയം പര്യാപ്ത യജ്ഞമാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫലവൃക്ഷ പ്രചാരക സമിതി ഫ്രൂട്ട്സുകളുടെ കാര്യങ്ങൾ, ഇതിന്റെ ഓരോ ഗുണങ്ങൾ, ഓരോ വൈറ്റമിൻ അടങ്ങിയത്, അതുപോലെ തന്നെ നല്ല നല്ല ഫ്രൂട്ട്സുകൾ, ഇത് എല്ലാ ജനങ്ങളിലും എല്ലാ മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്തിലും ഇതിന്റെ പ്രചരണം എത്തിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദേശ പഴങ്ങളൊക്കെ ഇറങ്ങുന്ന കാലമാണ്, ഏറ്റവും കാര്യങ്ങളുള്ളതാണ്. അപ്പൊ ഒരുപാട് ആൾക്കാരെല്ലാം വിദേശ പഴങ്ങളാണ് അന്വേഷിച്ചു വരുന്നത്. പക്ഷെ ഞങ്ങൾ വെച്ചാൽ കൂടുതലും ഞങ്ങൾ പഴയ കാലത്തിൽ നമ്മുടെ ഫ്രൂട്ട്സുകൾ കൂടുതൽ വെച്ച് ആ പഴയ കാലത്തിലെ നമ്മുടെ കാരണന്മാരുണ്ടാക്കിയ ആത്തച്ചക്ക, ഇനം മറ്റേ സീതാപ്പഴം, ഇരുമ്പൻ പുളി, അരിനെല്ലി, അങ്ങനെ ഒട്ടനവധി നല്ല നല്ല പഴങ്ങൾ പഴയ കാലത്തും ഉണ്ട്.
ഫലവൃക്ഷ പ്രചാരക സമിതി, ഹരിതകേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി അടുക്കളത്തോട്ടം, തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, ഊർജ്ജ സംരക്ഷണം, LED bulb നിർമ്മാണം, പഴയ ബൾബുകളുടെ പുനരുപയോഗം, തുണികൊണ്ടുള്ള വിവിധ ബാഗുകളുടെ നിർമ്മാണം, തുണികളുടെ പുനരുപയോഗം എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Media City, Perumbavoor.